ആയിരക്കണക്കിന് കുരുന്നുകളെ അറിവിന്റെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തിയ ചെറുകര പൈങ്ങളം സെന്റ് ആന്റണീസ് UP സ്കൂളിന്റെ 109-ാമത് വാർഷിക ആഘോഷവും പുതിയ സ്കൂൾ കെട്ടിടത്തിന്റെ ആശീർവാദവും ഞായറാഴ്ച നടക്കും. 1915-ൽ പ്രവർത്തനം ആരംഭിച്ച സ്കൂളിന്റെ യശസ് ഉയർത്തിക്കൊണ്ട് ചെറുകര സെന്റ് മേരീസ് ഇടവക സമൂഹത്തിന്റെയും സുമനസ്സുകളുടെയും സഹകരണത്തോടെ പുതിയ മന്ദിര നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞു. 2 കോടിയോളം രൂപ ചെലവിലാണ് 10 ഡിജിറ്റൽ ക്ലാസ് മുറികളുള്ള മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് 5:30-ന് സ്കൂൾ കെട്ടിടത്തിന്റെ ആശീർവാദ കർമ്മം കോട്ടയം അതിരൂപത മെത്രാപ്പൊലീത്ത മാർ മാത്യു മൂലക്കാട്ട് നിർവഹിക്കുമെന്ന് സ്കൂൾ മാനേജർ ഫാദർ ബെന്നി കന്നുവെട്ടിയിൽ പറഞ്ഞു.
109 വർഷം പഴക്കമുള്ള ചെറുകര സെൻറ്റ് ആന്റണീസ് സ്കൂളിനൊരു പുതിയ മുഖം ഞങ്ങൾ നൽകുകയാണ്. ഈ സ്കൂളിൽ നിന്ന് ഇതുവരെ 35,000 40,000-ത്തിലധികം വിദ്യാർത്ഥികൾ ഇവിടുന്ന് അക്ഷര വെളിച്ചം സ്വീകരിച്ചിട്ടുണ്ട്. അവരിൽ തന്നെ പലരും വലിയ ഉന്നതമായ ശ്രേണിയിൽ IPS, IAS പോലുള്ള തലങ്ങളിൽ എത്തിപ്പെട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ ഈ സ്കൂളിൻ്റെ ഒരു നൂറ്റാണ്ടുകളുടെ, അതായത് 1915-ൽ ആരംഭിച്ച ഈ സ്കൂളിന് അതിൻ്റെ ഒരു ജീർണാവസ്ഥ വന്നതിനെ പരിഹരിക്കാൻ ഏറ്റവും ആധുനികമായ രീതിയിലുള്ള ഒരു സ്കൂളാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നതും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതും. അപ്പോൾ അത്തരത്തിൽ ആധുനികമായ എല്ലാ സംവിധാനങ്ങളോടും കൂടി സാങ്കേതികമായ മികവോടുകൂടി കുട്ടികൾക്ക് വിദ്യ പകർന്നു കൊടുക്കുന്നതിനുള്ള ഒരു ശ്രമമാണ് ഇത്. ഇത് ചെറുകര സെൻറ്റ് മേരീസ് ക്നാനായ കത്തോലിക്ക പള്ളിയുടെ മാനേജ്മെൻറ്റിലാണ് നടത്തപ്പെടുന്നത്. ഇതിൻ്റെ നിർമ്മാണത്തിന് ഇതുവരെ ചെലവഴിച്ചിട്ടുള്ള 1.25 കോടിയിലധികം രൂപ ഇടവക സമൂഹവും അതുപോലെ സുമനസ്സുകളായ നാട്ടുകാരും ചേർന്ന് സംഭാവനയായി നൽകിയിട്ടുള്ളതാണ്. ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമാണ് ഈ നാട്ടിൽ അനേകർക്ക് അക്ഷര വെളിച്ചം പകർന്ന ഈ സ്കൂളിന് ഒരു പുതിയ മുഖം. ഇത് നാടിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സന്തോഷത്തിൻ്റെ, ഉത്സവത്തിൻ്റെ ഒരു പ്രതീതിയാണ്.
വൈകിട്ട് 6-ന് വാർഷിക ആഘോഷ സമ്മേളനം തോമസ് ചാഴിക്കാടൻ MP ഉദ്ഘാടനം ചെയ്യും. പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം ജോസ് കെ മാണി MP നിർവഹിക്കും. മാണി സി കാപ്പൻ MLA സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്യും. Corporate manager reverend doctor Thomas Puthiyakkunnel അധ്യക്ഷനായിരിക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാജൻ, ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ, ഹെഡ്മിസ്ട്രസ് ബിൻസി ജോസഫ്, PTA president Aji Thomas, Chacko Thanniyanickal തുടങ്ങിയവർ പ്രസംഗിക്കും.